ഇതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. റീകൺസ്ട്രക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ ആറേകാൽ ആറ് കോടി പതിനഞ്ച് ലക്ഷം രൂപ.
ആറ് ആറ് പതിനഞ്ച് പതിനഞ്ച്
ഇതാരെ നിർമ്മാണം? പിന്നെ ഇത് നിങ്ങൾ കമ്മിറ്റിയിൽ എന്തെങ്കിലും പ്രസിഡന്റ് മാഷാ അല്ലാ, ആയിക്കോട്ടെ, പ്രസിഡന്റാണ്.
ആ, ഞാൻ പ്രസിഡന്റാണ്.
മക്കളെ റാത്തല്ലേ, ഒരുപാട് കാലമായിട്ടുള്ള ആശയം എന്നിട്ട് എടരിക്കോട് പള്ളിൻ്റെ ഒരു വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ മുഴുവൻ ഡീറ്റെയിൽസ് എന്ത് ചെയ്യാം ഇൻഷാ അല്ലാ നമുക്ക് അങ്ങോട്ട് നോക്കാം. ഓക്കെ, സെറ്റല്ലേ? പള്ളി ഇവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ ഒരു പ്ര ഒരു വിദേശ രാജ്യത്തുള്ള പള്ളി പോലെ തന്നെ നല്ലൊരു ലുക്കാട്ടോ പള്ളി. കുട്ടികളെ ബസ് ഇങ്ങനെ ചീറി പാഞ്ഞു പോകണം നമ്മളെ K S R T C. അപ്പോൾ നല്ലൊരു മാഷാ അല്ലാ ഏഹ് അടിപൊളിയാട്ടോ പള്ളി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഓക്കെ, അതേപോലെ തന്നെ ഷിംഗിൾസ് കൊടുത്തിട്ടുണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് മിനാരത്തുമ്മൽ നല്ല സൂപ്പറായിട്ട് കൊടുത്തിട്ടാ. എന്താ വൃത്തി എന്ന് പറയാ, അതിൻ്റെ വൃത്തി, അതിൻ്റെ കർവിൻ്റെ ഒരു വൃത്തി നോക്കുകയാണെങ്കിൽ ആ ഷിംഗിൾസ് സെറ്റ് ചെയ്ത് അത്രയും പവറിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്ത് ചെയ്ത് കിട്ടാ. അത് മാത്രമല്ല ആ മിനാരത്തിൻ്റെ ഏറ്റവും ടോപ്പിലുണ്ടെങ്കിൽ ഷിംഗിൾസ് ചെയ്തിക്കണ് അത്രത്തോളം അതിൻ്റെ ഓരോരോ ഷേപ്പുകളും ഓരോരോ പീസിൻ്റെ ഷിംഗിൾസ് നോക്കുകയാണെങ്കിൽ എത്ര ഒരു വൃത്തിന്റെ മനോഹരമായിട്ട് ചെയ്ത് കിട്ടും കണ്ടില്ല നിങ്ങൾ. അത്രയും കണ്ണിങ്ങിലത് എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇനി കോഴിക്കോട് റൂട്ട് ഇനി പുതിയതായി വരുമ്പോൾ എന്ത് ചെയ്യൂല, ഈ പള്ളി നമുക്ക് ടച്ചായി പോകില്ല കേട്ടോ. പള്ളി നമുക്ക് എന്ത് ചെയ്യൂല, ടച്ച് ആവില്ല. പുതിയ റൂട്ട് എങ്ങനെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാത്തവർക്കാട്ടാ ആ പറയണേ. ഇപ്പം നമ്മളെ ബൈപ്പാസ്, പുതിയ ബൈപ്പാസ് പോകണ അങ്ങനെയാണ് ബൈപ്പാസ് പോണത്. അപ്പോൾ ഇനി ഇത് ടച്ചായി കിട്ടൂല. അപ്പോൾ നല്ല അത്യാവശ്യം വർക്ക് നോക്കണേ. ഇതിൻ്റെ ഗുബ്ബയും മിനാരങ്ങളും അതേപോലെ തന്നെ കവാടൊക്കെ നല്ല സെറ്റപ്പായിട്ട് ചെയ്തിട്ടുണ്ട്. ഈത്തപ്പഴത്തിൻ്റെ ചെടികളൊക്കെ മുറ്റത്ത് ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ ഞങ്ങൾക്ക് വിശദമായിട്ട് കാണിച്ചു. ഇതുണ്ടല്ലേ ഓരോരോ കവാടങ്ങളും അത്രയും നല്ല പെർഫെക്ഷനിൽ ചെയ്ത് കേട്ടോ. വർക്ക് ചെയ്ത് മാഷാ അല്ലാ എന്തായാലും അടിപൊളിയാണ്. നമുക്ക് ഒരു പൊട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അത്യാവശ്യം സമയമായിട്ടുണ്ട് എന്ത് ഇതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടിട്ടാ. അപ്പോൾ അത്രയും ബെൽറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്തുകൊണ്ടായിരിക്കും ഇത്രയും നല്ല വൃത്തിയിലിത് ചെയ്യാൻ സാധിച്ചത്. കവാടം കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം ഒരു നല്ലൊരു മോഡലിട്ടാ. അതിൻ്റെ ഗേറ്റ് കാര്യങ്ങളൊക്കെ ആയാലും നല്ല ഒരു ഡിസൈൻ വന്നിട്ടുണ്ട് മാഷാ അല്ലാ. ഒരു സ്മോൾ ചെറിയ ഗേറ്റ്, രണ്ട് സൈഡിലും ഒരു ചെറിയ ഗേറ്റ് ഉണ്ട്, ഒരു ചെറിയ ഗേറ്റ്, ഒരു വലിയ ഗേറ്റ്. അങ്ങനെ ഇതിൻ്റെ സെക്രട്ടറിമാരും ആരും ഇവിടെ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ കവാടങ്ങളിങ്ങനെ അറിയില്ല.
അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ എടരിക്കോട്ടത്തെ ഒരു നാട്ടുകാരുണ്ട്, നമുക്ക് എന്ത് ചെയ്യാം, മൂപ്പരോട് ചോദിക്കാം കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും കാക്ക, റാത്തല്ല.
ആ ആ
പിന്നെ ഇത് അറബിയ ആരെങ്കിലും മഹല്ലേർ മൊത്തമായിട്ട് ചെയ്തു തന്നാണ്.
എല്ലാ നാട്ടുകാരാണ്, ഈ മഹിളാരാണ്, മൊത്തം മഹിളാർ
അത്യാവശ്യം ഈ സെറ്റ് ഇത് നിർമ്മാണ കാര്യങ്ങളൊക്കെ മുഴുവനായിട്ട് മൊത്തം ഏകദേശം എത്ര ചിലവ് വന്നിങ്ങനെന്ന് അറിയോ?
കംപ്ലീറ്റ്. ആ
എത്ര വന്നിട്ടുണ്ട്?
ആറേകാൽ ആറ് ആറ് പതിനഞ്ച് പതിനഞ്ച് റുപ്യ.
ആറേകാ ആറ് കോടി പതിനഞ്ച് ലക്ഷം റുപ്യ. ഇതാരെ നിർമ്മാണം ആരായിരുന്നു?
നിർമ്മാണം എങ്ങനെ നിർമ്മാണം?
ഈ കോൺട്രാക്ട് എടുത്തിരുന്നത്
കോൺട്രാക്ടർ എടുത്തേണ്ടത് എഞ്ചിനീയർ കോൺട്രാക്ടറെ എം സി ആർ കൊണ്ടോട്ടിക്കാരനാണ്,
കൊണ്ടോട്ടിക്കാരനാണ്. ഇൻഷാ അല്ലാ.
ഷബീറാണ് എഞ്ചിനീയർ പേര്.
ഷബീ ഷബീർ എഞ്ചിനീയർ ആണല്ലേ?
ഷബീർ ഷബീർ ഷബീർ.
ഷബീർ, ആ ഓക്കെ. പിന്നെ ഇത് നിങ്ങൾ കമ്മിറ്റിയിൽ എന്തെങ്കിലും പ്രസിഡന്റ്?
ആ ഞാൻ പ്രസിഡന്റാണ്.
മാഷാ അല്ലാ, ആയിക്കോട്ടെ, പ്രസിഡന്റാണ്. പിന്നെ ഈ ഈത്തപ്പഴം കായ്ക്കൽ തുടങ്ങിയിട്ടില്ല, കായ്ക്കുന്നു വിചാ അല്ല, കായ്ക്കാൻ ചാൻസ് ഉണ്ട് നമ്മളിപ്പോഴത്തെ ചൂടിനനുസരിച്ച്.
കായ്ക്ക തുടങ്ങിയിട്ടില്ല, കായ്ക്കുമെന്ന് വിചാരിക്കുക. ആ
പിന്നെ ഇപ്പോൾ ഇത് എത്ര മാസം വർഷമായി
ഇത് വർഷത്തെ രണ്ടായിരത്തി പതിനാറിലെ പണി തുടങ്ങിയത്.
പണി തുടങ്ങിയത്?
ഇപ്പോൾ ആറ് അഞ്ച് കൊല്ലമായി, അഞ്ചല്ല ആറ് ആറ് ആറ്
അഞ്ച് വർഷം കഴിഞ്ഞ്. അല്ല, ഇനാ ഇനാഗുറേഷൻ കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
ഏത്
ഇത്
രണ്ടായിരത്തി പത്തൊമ്പതിൽ കഴിഞ്ഞിട്ടുണ്ട്.
പത്തൊമ്പതിൽ കഴിഞ്ഞാണ് ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ, എന്നാൽ അൽഹംദുലില്ലാ, സന്തോഷം.
നിങ്ങളുടെ സ്ഥലം ഇതാ നായരുണ്ട്.
ഇത് നമ്മളെ സീതിയാക്ക, നമ്മളെ നാട്ടുകാരനാണ് സീതിയാക്ക. സീതിയാക്ക എങ്ങനെ ഇവിടെ എത്തിയെന്ന് അറിയില്ല.
ഏ.
ആ ഈത്തപ്പഴത്തിൻ്റെ ഇത് കണ്ടില്ല നിങ്ങൾ, നല്ല വൃത്തിയിൽ മാഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
എങ്ങനെയെങ്കിലും കെടുക്കല്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ തന്നെ മാഷാ അല്ലാ എന്തൊരു ഭംഗിയറിയാം കാഴ്ച കാണാൻ തന്നെ. അപ്പോൾ ഞാൻ എന്തായാലും കണ്ട് ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്നുള്ള ലെവലിക്ക് ഈ ഈത്തപ്പഴം കായ്ക്കുന്നതാണ് എൻ്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാനൊരു അഞ്ച് വർഷത്തിന് ശേഷം ഇപ്പം നമ്മളെ മർക്കസിലൊക്കെ ഉണ്ട്, കോഴിക്കോട് കാരന്തൂർ മർക്കസിലൊക്കെ എന്തുണ്ട് മറ്റേ ഇതിൻ്റെ ഇത് കായ്ച്ചതുണ്ട് കേട്ടോ ശരിക്ക്. നിങ്ങൾ എല്ലാ ഭാഗങ്ങളും നല്ല വൃത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഔട്ട് ഹൗസുമായിരിക്കും പള്ളിക്ക്, പുറത്തൊരു ഓഫീസ് ഉണ്ട് കേട്ടോ, ചെറിയൊരു ഓഫീസ് അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ മിനാരങ്ങളൊക്കെ അടിയിൽ നിന്ന് തന്നെ നല്ല സെറ്റപ്പായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നേരെ നിങ്ങൾ നമുക്ക് പള്ളിയിൽ വരാൻ തന്നെ ഒരു റാഹത്ത് തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾക്ക് കാണുമ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് കയറി നോക്കിയാലോ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം വന്നിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു അങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പിന്നെ അതിലും ചെടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മുറ്റത്താണെങ്കിൽ നല്ല ആറാ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. ഏഹ് ഇതേപോലെ സ്റ്റോൺ വിരിക്കണമെങ്കിൽ ഇതേപോലെ ചെയ്യണം കേട്ടോ ഏറ്റവും നല്ലത്. കവാടം കണ്ടില്ല, അകത്ത് അകത്തേക്കുള്ളൊരു വലിയ കവാടം.
ഇതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷിംഗിൾസ് കൊടുത്താണ് കേട്ടോ. ഷിംഗിൾസ് അത്രയും അത്രയും പെർഫെക്ഷനിൽ കൊടുത്തു കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന പെട്ടെന്ന് വരുന്ന ആൾക്ക് കൊടുക്കുക ഒരു കൈ കാലൊക്കെ കൈകാനുള്ള ഒരു സെറ്റപ്പ് ഇവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ മറ്റേ സൈഡിലും ഈത്തപ്പഴത്തിൻ്റെ നല്ല ചെടികളിങ്ങനെ വിരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയിൽ ഇത് നോക്കാൻ പ്രത്യേക ആളുകളുള്ളതുകൊണ്ടാണ് എന്ത് മറ്റേ ഇതിൻ്റെ നിർമ്മാണം, ഇതിൻ്റെ ഈ വൃത്തി ഇട്ടാ ശരിക്ക് കണ്ടില്ലേ. പിന്നെ ഒരു നല്ലൊരു ഒളു എടുക്കാനുള്ള സൗകര്യങ്ങൾ നല്ല സെറ്റപ്പായിട്ട് ഈ പള്ളിയിൽ നിന്ന് വേറിട്ടുകൊണ്ട് തന്നെ, സാധാരണ നമ്മൾ പള്ളിൻ്റെ അകത്തായിരിക്കും അല്ലെങ്കിൽ ചേർന്നിട്ടായിരിക്കും, പക്ഷേ ഈ പള്ളിയിൽ നിന്ന് ചെറിയ രീതിയിൽ ഒരു ഫോയർ മാത്രം കൊടുത്തിട്ടാണ്, ഇതിപ്പോൾ ഒരു ഫോയറാണ്, ഫോയർ മാത്രം കൊടുത്തിട്ടാണ് എന്തുള്ളത് ഈ ഔളുള്ളത് കേട്ടോ. ഈ എന്ന് വെച്ചാൽ ഔള് സെറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടില്ല. പിന്നെ ഇവിടെ പുറത്തേക്ക് ബാത്റൂം ആണെങ്കിലും അതേപോലെ തന്നെ ഇതിൻ്റെ ഇത് അകത്തേക്ക് ടച്ച് ഇല്ലാത്ത രീതിയിൽ പുറത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്കൊരു കവാടം പോലെ അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാലാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ആ ചെറിയ മിനാരം നമ്മൾ കാണുന്നത് ഇവിടെ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ പ്രത്യേകമായിട്ട് ഒരു ചെറിയൊരു സൗകര്യം നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ആ പുറത്തു കൂടെ തന്നെ അത് വേറെ ഇതിൻ്റെ അകത്തേക്ക് കയറേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു അകത്തളം കണ്ടില്ല നിങ്ങൾ. ഇതിൻ്റെ നിർമ്മാണം കാര്യങ്ങളൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയി കൊടുത്തിട്ടുണ്ട് കേട്ടോ. റീകൺസ്ട്രക്ഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ പിന്നെ പതിനെട്ട് രണ്ടായിരത്തി ഒക്ടോബർ രണ്ടായിരത്തി പതിനേഴിന് പതിനെട്ട് മുഹറം ആയിരുന്നു അന്നത്തെ ഇനോഗ്രേഷൻ പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ നിങ്ങൾ ഇവിടെ കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇവിടെ ഉണ്ട്. വാച്ചുകൾ കിട്ടിയിട്ടുണ്ട്. അത് വരെ ഏകദേശം നല്ലൊരു മരത്തിൽ ഡിസൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല മാഷാ അല്ലാ. ഓക്കെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നല്ല സെറ്റപ്പായി ചെയ്തിട്ടുണ്ട്. കവാടത്തിൻ്റെ അടിയിലും വിദേശ രാജ്യത്തൊക്കെ ഉള്ള പോലെ തന്നെ അങ്ങനെ ആവും സെറ്റ് ചെയ്തിട്ടുണ്ട്. മരങ്ങൾ ഈ ഡോറൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഡോറൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ട രീതിയിലാണ് നല്ല വൃത്തിക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ഭാഗം കണ്ടില്ല, എല്ലാം കംപ്ലീറ്റ് നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി എക്സ്പെൻസീവ് എന്താന്നുള്ളത് തോന്നി വരും. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വർക്ക്, ഗ്ലാസും കട്ടിങ് വർക്കും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഷബീർ സാറാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമായി. ആ.